കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ജൂലൈ 12, 13 തീയതികളിൽ കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ ടി.ഒ. മോഹനൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ 12-ന് വൈകുന്നേരം 3 മണിക്ക് സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കും. 13-ന് രാവിലെ 9:30-ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. P Santhosh Kumar MP, R Thilakan, G V Sarathchandran, K S Shyamkumar, K T Anilkumar, M Raju എന്നിവർ സംസാരിക്കും. രാവിലെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം കെ സുധാകരൻ MP ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് മുണ്ടേരി ഗംഗാധരൻ, സംസ്ഥാന working president P Ramakrishnan, P Karunakaran Nair, I V Kunhiraman എന്നിവർ പങ്കെടുത്തു.
കേരള ബാങ്ക് രൂപീകരിച്ചു. അപ്പോൾ കേരള ബാങ്കിന് മുമ്പായുണ്ടായിരുന്ന ജില്ലാ ബാങ്കുകളിലെ റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ സംഘടന പിന്നീട് കേരള ബാങ്ക് ആയപ്പോൾ കേരള ബാങ്കിൽ നിന്നും വിരമിക്കുന്നവരുൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ എന്നുള്ള നിലയിലാണ് സംഘടനയുടെ രണ്ടാമത് സംസ്ഥാന സമ്മേളനമാണ് കണ്ണൂരിൽ ജൂലൈ മാസം, ഈ മാസം 12, 13 തീയതികളിൽ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. കേരളത്തിലെ ഈ സംസ്ഥാനത്തെ മൊത്തമായിട്ടുള്ള ഏകദേശം 2000-ലധികം അംഗങ്ങളുള്ള ഒരു സംഘടന ഒരുപാട് വർഷക്കാലം ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിച്ച് വിരമിച്ചതിന് ശേഷം അവരുടെ ഒത്തുകൂടാനുള്ള, അതോടൊപ്പം തന്നെ അവരുടെ ദൈനംദിന ആവശ്യങ്ങളുൾപ്പെടെ പെൻഷൻകാരുടെ ന്യായമായ ആവശ്യങ്ങളുൾപ്പെടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവയ്ക്ക് പരിഹാരം കാണുക, ആ നിലയിലൊരു കൂട്ടായ്മയായിട്ടാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ഒരുപാട് വിഷയങ്ങൾ ഈ സംഘടനക്കകത്തുള്ള അംഗങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുക, അവ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യവും ഈ സമ്മേളനത്തിനകത്തുണ്ട്.